കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെ തൃപ്രയാറിൽ സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ് ശ്രീരാമസ്വാമി ക്ഷേത്രം. വിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ രാമനാണ് പ്രതിഷ്ഠ. ഈ കർക്കിടമാസത്തിൽ നാം നാലമ്പല ദർശനം നടത്തുന്നത്. ഇവ രാമനും സഹോദരന്മാർക്കും വേണ്ടിയുള്ള ക്ഷേത്രങ്ങളാണ്. തൃപ്രയാറിലെ ശ്രീരാമക്ഷേത്രവും കൂടൽമാണിക്യ ഭരതക്ഷേത്രവും മൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രവും പയ്യമ്മൽ ശത്രുഘ്ന ക്ഷേത്രവുമാണ് അവ. നാലമ്പല യാത്രയിൽ തൃപ്രയാറിലെ രാമക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് പയ്യമ്മലിലെ ശത്രുഘ്ന ക്ഷേത്രത്തിൽ അവസാനിക്കുന്നു. പലതരത്തിലുള്ള ആചാരാനുഷ്ഠാനങ്ങളുടെ കാലഘട്ടം കൂടിയാണ് രാമായണ മാസം. ഇത്തരം ആചാരങ്ങളുടെ ഭാഗമായി കർക്കിടക മാസത്തിൽ ആദ്യ ഏഴു ദിവസങ്ങളിൽ മുക്കുറ്റി എന്ന ചെറുസസ്യത്തിന്റെ ചാറെടുത്ത് നെറ്റിയിൽ തൊടുന്നു. ഈ മുക്കുറ്റിച്ചാന്ത് വെറും ആചാരത്തിന്റെ ഭാഗമായി മാത്രം തൊടുന്നതല്ല, ഇത് നമുക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു.